പൂഞ്ഞാർ രാജവംശം തമിഴ്നാട്ടിൽ നിന്നാണ് പൂഞ്ഞാറിലേക്ക് വന്നത്. അപ്പോൾ അവർ വന്നപ്പം കോട്ട കെട്ടി താവളം അടിച്ച സ്ഥലമാണ് കോട്ടത്താവളം. പക്ഷെ അവിടെ വലിയൊരു വെള്ളച്ചാട്ടവും ഉണ്ട്, ഏറ്റവും പ്രകൃതിരമണീയ സ്ഥലമാണ്. പക്ഷെ കാണാൻ പോകണമെങ്കിൽ കിലോമീറ്ററുകൾ നടന്നു പോകണം. ഇപ്പം നിലവിൽ വാഹന സൗകര്യമില്ല. അപ്പോൾ വളരെ പ്രകൃതി രമണീയമാണ്. അവിടേക്കൊക്കെ വാഹന സൗകര്യവും അതിൻ്റെ സാധ്യതകൾ ചൂണ്ടിക്കാണിച്ചാൽ നൂറുകണക്കിന് ആളുകൾ വരും. അപ്പോൾ പൂഞ്ഞാർ അടിവാരത്ത് നിന്ന് കോട്ടത്താവളം വഴി കല്ലില്ലാക്കവല വഴി വഴിക്കടവ്, വഴിക്കടവ് എന്ന് പറഞ്ഞാൽ വാഗമണിൻ്റെ തൊട്ടടുത്ത സ്ഥലം, വഴിക്കടവിലേക്ക് പുതിയൊരു റോഡുണ്ടാക്കിക്കൊണ്ടിരിക്കുക. റോഡുണ്ടാക്കി ഇനി അത് ഡെവലപ്പ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കിയാൽ മതി. അതുപോലെ തന്നെ മറ്റൊരു റോഡ് തീക്കോയ്ക്കപ്പുറത്ത് മാവടിയിൽ നിന്ന് മലമേൽ നാട് നോക്കി, അത് രണ്ട് പ്രദേശങ്ങളാണ്. ആ പ്രദേശങ്ങൾ വഴി പുതിയൊരു റോഡ് വാഗമണിലേക്ക് വഴിക്കടവിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ കാരികാട് എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് കമ്പിപ്പാലം 17 ഏക്കർ വഴി പുള്ളിക്കാനത്തേക്ക് പുതിയൊരു റോഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ അടിസ്ഥാന സൗകര്യ രംഗത്ത് മുമ്പ് വാഗമണിലേക്കുള്ള റോഡുകൾ പരിമിതമായിരുന്നു. നാനാ വഴിക്ക് ഇപ്പോൾ പുതിയ റോഡ് വെട്ടി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ ഈ നമ്മളൊരു വീട് വെക്കണമെങ്കിൽ ആദ്യം സ്ഥലം മേടിച്ച് ഭൂമി ശരിയാക്കി തറ കെട്ടിയാലല്ലേ ബാക്കി നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞതുപോലെ ഇൻവെസ്റ്റ്മെൻറ്റ് മീറ്റിലേക്ക്, നിക്ഷേപ സംഗമത്തിലേക്ക് വരണമെങ്കിൽ നിക്ഷേപകർ ഇവിടെ വന്നാൽ അവർക്ക് നിക്ഷേപിക്കാനുള്ള സാഹചര്യം.
തീർച്ചയായിട്ടും.
ഇപ്പോൾ ടൂറിസം, വാഗമണ്ണി ടൂറിസങ്ങളെ ആകർഷിക്കണമെന്ന് പറഞ്ഞാൽ ടൂറിസ്റ്റുകൾക്ക് വരാൻ വഴി വേണം, വന്ന് താമസിക്കാൻ മതിയായ സൗകര്യം വേണം, നല്ല ഭക്ഷണം കിട്ടണം, അവർക്ക് പ്രകൃതിരമണീയമായ കാഴ്ചകൾ കാണാൻ പോകാനുള്ള സൗകര്യങ്ങളും ക്രമീകരണങ്ങളും. ഇതിനുള്ള വഴിയെല്ലാം ഉണ്ടാക്കാതെ നിക്ഷേപിച്ചോ നിക്ഷേപിച്ചോ എന്ന് പറഞ്ഞാൽ ആരും നിക്ഷേപിക്കാൻ വരില്ല, ലാഭം കിട്ടും.
കാരണം അവർക്ക് ലാഭം കിട്ടണമെങ്കിൽ ഈ അടിസ്ഥാന സൗകര്യം വേണം.
അപ്പോൾ അതുകൊണ്ട് ഈ കഴിഞ്ഞ, ഞാൻ പറഞ്ഞതിൻ്റെ സാരം ഇത്രേ ഉള്ളൂ, കഴിഞ്ഞ 3-3.5 വർഷമായിട്ട് ഇതിനു വേണ്ടിയിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കുകയായിരുന്നു. ഇപ്പോൾ വീട് വെക്കണമെങ്കിൽ നമ്മൾ ആദ്യം ലോൺ അന്വേഷിക്കണം, പ്ലാൻ ഉണ്ടാവണം, പെർമിറ്റ് എടുക്കണം എന്ന് പറഞ്ഞ പോലെ ഈ പണിയെല്ലാം ചെയ്തേച്ചാണിപ്പോൾ ഇതിലേക്ക്. അതുകൊണ്ടാണ്
അപ്പൊ നമുക്കതിലൊരു 100% വിശ്വാസമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.